ജീവിതത്തിനകത്ത് അടുത്തിരുന്ന് മനുഷ്യരായിട്ട് അടുത്ത് ജീവിക്കാൻ പോകുന്ന ഒരു മനുഷ്യനെ അറിയേണ്ടതുണ്ട്.
ഉം.
ഇത് മുഴുവൻ നിഷേധിക്കുന്ന സമൂഹത്തിനകത്താണ് നമ്മൾ പ്രണയം നടക്കുന്നതെന്ന് വിചാരിക്കുന്നത്. വേലിക്ക് നിന്ന് കാര്യം പറഞ്ഞതിനെ അവരെ പിടിച്ചങ്ങ് കല്യാണം കഴിപ്പിക്കും. അവർ അറിഞ്ഞിട്ട് പോലും ഇല്ല.
ഉം. ഉം.
ബെഞ്ചേലിരുന്ന് കാര്യം പറഞ്ഞു എന്നുള്ളത് മാത്രമാണ് ആകെ ചെയ്തിട്ടുള്ളത്. ഒരു അപ്പുറത്തിരിക്കുന്ന ആളിനെ തിരഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ അറിയേണ്ടത്. അതറിയുക എന്ന് പറയുന്നത് വേറൊരു വർക്ക് തന്നെയാണ്.
ഉം.
നിങ്ങളെ നിങ്ങളുടെ സ്വഭാവം അറിയാനായിട്ട് എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്.
ഉം.
അപ്പം നമ്മൾ കണ്ടിട്ട് ഇഷ്ടമായി, ഓക്കെ, നിങ്ങൾ അടുത്തിരുന്നപ്പോൾ എനിക്ക് കൗതുകം ഉണ്ടായി, ഇതും ശരിയാണ്.
അതെ. ഉം.
പക്ഷെ നിങ്ങളുടെ സ്വഭാവം എങ്ങനെ അറിയും? നമ്മൾ പ്രണയിക്കുന്ന സമയത്ത് എന്താ ചെയ്യാറുള്ളത്? ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നമ്മളെന്താ ചെയ്യാറുള്ളത്?
ആളുമായിട്ട് അഭിമുഖത്തിന് പ്രിപ്പയർ ചെയ്യും.
ഒരു നമ്മളൊരു ഒരു ഇൻ്റർവ്യൂവിന് പോവുക, നമുക്കൊരു ജോലി കിട്ടാനായിട്ട് ഇൻ്റർവ്യൂവിന് പോവുക, നമ്മൾ എന്ത് ചെയ്യും?
സ്വയമേ പ്രിപ്പയർ ചെയ്യും.
നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് എന്താണ്?
ആ, നമ്മുടെ ഒരു ഇൻട്രഡക്ഷൻ ആണെങ്കിലും നമ്മുടെ സ്കില്ലാണെങ്കിലും അത് അവർക്ക് മുൻപിൽ പ്രൂവ് ചെയ്യുന്ന രീതിയിലായിരിക്കും ചെയ്യുന്നത്.
അത് അവരെ ഇംപ്രസ് ചെയ്യുക എന്ന് പറയുന്നതാണ് ചെയ്യുന്നത്, പ്രൂവ് ചെയ്യുന്നൊന്നുമല്ല.
ഉം. ഉം.
അപ്പുറത്തിരിക്കുന്ന ആളിനെ നമ്മൾ ഊ ചെയ്യുക എന്ന് പറയുന്നത് അവരെ നമുക്ക് ഇണക്കിയെടുക്കാൻ വേണ്ടി നമ്മുടെ ഏറ്റവും നല്ല വശമേ നമ്മൾ കാണിക്കുകയുള്ളൂ.
അതെ.
നിങ്ങൾ പുറത്തോട്ടിറങ്ങുമ്പോൾ എങ്ങനെയാണ് ഒരുങ്ങി പുറത്തോട്ടിറങ്ങുന്നത് പോലെ പ്രണയിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഏറ്റവും നല്ല വശം അപ്പുറത്തുള്ള ആളിനെ കാണിച്ച് അവരെ ഇണക്കുക എന്ന് പറയുന്ന പണിയാണ് ഈ ചെയ്യുന്നത്.
ഉം.
അപ്പം നമ്മുടെ മറുവശം കാണാനൊക്കത്തില്ല, കാരണം ഈ ഈ വശമാണ് എപ്പോഴും കാണുന്നത്. അപ്പം നമ്മൾ ഈ ഡേറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പ്രണയിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് എന്താ? അപ്പുറത്തിരിക്കുന്ന ആളിൻ്റെ മറുവശം എന്താണെന്ന് അറിയാനുള്ള പണിയാണ് പ്രണയം.
ഉം.
ഇതറിഞ്ഞൂടാ ആൾക്കാർക്ക്.
ഉം.
കാരണം ഈ രണ്ടുപേരും പറ പരസ്പരം പറ്റിക്കാനൊന്നുമല്ല. നമ്മൾ രാവിലെ ഒരുങ്ങി പുറത്തോട്ടിറങ്ങുന്ന നാട്ടുകാരെ പറ്റിക്കാനാണ്?
അല്ല.
അല്ല, അവരെല്ലാം നല്ല ഇമ്പ്രഷൻ ഉണ്ടാക്കാനാണ്. ആ ഇംപ്രസ് ചെയ്യുക എന്ന് പറയുന്ന പണി ഇണകളാക്കാൻ ശ്രമിക്കുന്ന എല്ലാവരും ചെയ്യുന്നതാണ്, അല്ല കള്ളം ചെയ്യുന്നതല്ല.
ഉം.
ഇത് നമ്മൾ വ്യക്തമായിട്ട് അറിയേണ്ടതുണ്ട്. പക്ഷെ അവർ മറച്ചു വെക്കുകയല്ല, നമുക്ക് മറ്റേയാളെ ഇണക്കാനായിട്ട് ഈ വശമാണ് ചിരിച്ച് പ്രസാദിച്ച് ഒരു പൂവും കൊണ്ടുപോയി അല്ലെങ്കിൽ മാങ്ങ മേടിച്ച് കൊണ്ടുപോയി അല്ലെന്നുണ്ടെങ്കിൽ ഐസ്ക്രീം മേടിച്ച് കൊടുത്തതൊക്കെ ഇണക്കാനാണ് ഈ ശ്രമിക്കുന്നത്. ഇത് രണ്ടുപേരും ചെയ്യും.
ഉം.
ആ രണ്ടുപേരും ചെയ്യുന്നവരിലൂടെ അപ്പുറത്തെ യഥാർത്ഥത്തിൽ ജീവിച്ചു വന്നിരിക്കുന്ന ഒരാളുണ്ട്. ആ ആളിനെ അറിയുക എന്ന് പറയുന്ന പ്രവൃത്തിയുണ്ട്. അതാണ് പ്രണയം കൊണ്ട് ചെയ്യേണ്ടത്. ആ ആളിനെ അറിയുക എന്ന് പറയുന്ന സാധനമാണ് നമുക്ക് എങ്ങനെ അറിയാം? ഏറ്റവും എളുപ്പം അറിയാൻ പറ്റുന്ന ചില സാധനം എന്ന് പറഞ്ഞാൽ നമ്മളോട് അവർ നന്നായി പെരുമാറുമ്പോൾ മറ്റാളുകളോട് എങ്ങനെ പെരുമാറുന്നു എന്ന് നോക്കുന്നിടത്താണ് അതിൻ്റെ അതിൻ്റെ കീ കിടക്കുന്നത്.
ഉം.
നമ്മുടെ കൂടെയുള്ള നമ്മുടെ കൂട്ടുകാരോട് അവരെങ്ങനെ പെരുമാറുന്നു, ഇത് നമുക്ക് നോക്കാവുന്ന സ്ഥലമാണ്. രണ്ടാമത്, അവരുടെ നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ പദവിയുള്ള നാട്ടിൽ തന്നെ എപ്പോഴും നമ്മൾ നിൽക്കുന്നത്. മേളും താഴെയുള്ള വീടുകളിൽ തന്നെയാണ് നമ്മളെല്ലാം, ധനമുള്ളവരും ധനമില്ലാത്തവരും ഒക്കെ ആയിട്ടുള്ള ആൾക്കാർ.
ഉം. ഉം.
അപ്പോൾ ആ അതിനകത്തൂടെ നമുക്ക് ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷയായി കയറി നമ്മൾ പോകുന്നു.
ഉം.
അപ്പോൾ ആ ഓട്ടോറിക്ഷക്കാരനോട് നമ്മുടെ പങ്കാളി എങ്ങനെ പെരുമാറുന്നു എന്ന് നോക്കാൻ പറ്റും. ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ വെയിറ്ററോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് നോക്കാൻ പറ്റും.
ഉം.
ജോലി ചെയ്യുന്ന ഒരാളോട് അവർ പെരുമാറുന്നത് എങ്ങനെയാണെന്ന് നോക്കാൻ. ഇതിനൊക്കെ അവരുടെ കൂടെ നടക്കേണ്ടതുണ്ട്. ഇതിനാണ് ഡേറ്റിംഗ് എന്ന് പറയുന്നത് സാധനം. ഇതൊക്കെ ചെയ്യുമ്പോൾ ഇത് നമ്മൾ നോക്കേണ്ടതുണ്ട്.
ഉം.
ഇവർ നമ്മുടെ സുഹൃത്തുക്കളോട്, സാമൂഹികമായി താഴ്ന്നു നിൽക്കുന്നവരോട്, മേലെ നിൽക്കുന്നവരോട് ഒക്കെ എങ്ങനെ പെരുമാറുന്നത്.
ഉം.
അപ്പോൾ അധ്യാപകരെ കാണുമ്പം ഭയങ്കരമായിട്ട് മുണ്ടൊക്കെ അഴിച്ചിട്ട് നിൽക്കുന്ന ഒരു പുരുഷൻ, ഏഹ് അല്ലെന്നുണ്ടെങ്കിൽ അധ്യാപകരെ കാണുന്ന സമയത്ത് സാറേന്ന് പറഞ്ഞ് തൊഴുത് നിൽക്കുന്ന ഒരു പെൺകുട്ടി ഒക്കെ ആയിട്ടൊക്കെ ആൾക്കാരെ നിൽക്കുന്നുണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ അവരാ അധ്യാപകൻ പോയി കഴിയുമ്പോൾ അയാളൊരു കാശിനുള്ള തരത്തിനാണ് എന്ന് പറയും. അപ്പം നമ്മൾ അലർട്ടാണ്, ഓക്കെ ഇവരവിടെ കാണിച്ച പോലെ അല്ല ഈ ആള് എന്ന് നമുക്ക് കാണാൻ പറ്റും.
ഉം.
ഇത് അപ്പം അധികാരത്തിന് മുമ്പിൽ ബലമുള്ളവരുടെ മുന്നിൽ വളരെ നന്നായി അഭിനയിക്കുകയും അല്ലാത്തവരടുത്ത് പുച്ഛത്തോടെ പെരുമാറുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും.
ഉം.
ഇത് ഇതിനേക്കാളും എളുപ്പം പറ്റുന്ന ഒരു സംഭവമുണ്ട്. ഇവരുടെ അകത്ത് ആ ആ ഏത് തരത്തിലാണ് യഥാർത്ഥത്തിൽ ലോകത്തിന് ഇവർ വാല്യൂ ചെയ്യുന്നത് എന്നുള്ള കാണണമെങ്കിൽ നമ്മളൊരു സി ഒരു സിനിമ കാണുക, അല്ലെങ്കിൽ ഒരു നോവൽ വായിക്കുക, രണ്ടുപേരും ഒന്നിച്ചൊരു വായിക്കുക, ഒന്നിച്ചൊരു സിനിമ കാണുക.
ഉം. ഉം. ഉം.
എന്നിട്ട് ആ കഥാപാത്രങ്ങളെ പറ്റി, അത് സിനിമയ്ക്കകത്തും നോവലിനകത്തും ആയാലും ആ കഥാപാത്രങ്ങളെ പറ്റി ചർച്ച ചെയ്താൽ മതി.
ഉം.
ഈ ആളിൻ്റെ വാല്യൂ എന്തുവാണെന്ന് കാണാൻ പറ്റും. എങ്ങനെയാണ് ഓരോ സന്ദർഭത്തിനകത്ത്.
അവർ വിലയിരുത്തുന്നത്.
അപ്പം നമ്മൾ സിനിമ സിനിമയും നാടകമൊക്കെ ജീവിതത്തിൽ വളരെ നീണ്ടു പോകുന്നൊരു കഥയാണല്ലോ.
അതെ.
അപ്പോൾ അതിനകത്ത് പല സ്ഥലങ്ങളിനകത്ത് ഇയാൾ ആരുടെ പക്ഷത്ത് നിന്നാണ് മിണ്ടുന്നതെന്ന് കാണാൻ പറ്റും.
ഉം.
ഇത് ചർച്ച ചെയ്താൽ മതി. അപ്പം നമ്മൾ ഇതൊന്നും അയാളെ മനസ്സിലാക്കാൻ വേണ്ടിയാണെന്നൊന്നും പറഞ്ഞിട്ടൊന്നും ചെയ്യരുത്.
ഉം.
നമ്മളിത് അറിയാൻ പറ്റും, നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. അധികാരം കാണുമ്പോൾ കീഴടങ്ങുകയും അല്ലാത്തവരെ പുച്ഛത്തോടെ കാണിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കാണാൻ പറ്റും. നമ്മുടെ അടുത്ത് പ്രണയത്തോടെ പെരുമാറുമ്പോഴും മറ്റ് സ്ത്രീകളുടെ അടുത്ത് മോശമായിട്ട് പെരുമാറുന്ന ഒരാളാണെന്ന് കാണാൻ പറ്റും. അല്ലെങ്കിൽ മറ്റു പുരുഷന്മാരെ പുച്ഛത്തോടെ കാണുകയും അവരെ കീഴടക്കാൻ ശ്രമിക്കുന്ന ഒരു സ്ത്രീയായിട്ടും ഒക്കെ ആണാണേയും പെണ്ണായാലും എല്ലാം നമുക്കിത് കാണാൻ പറ്റും. ഇണകളെങ്ങനെ പെരുമാറുന്നു, മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് അവരോടൊപ്പം നടന്നറിയേണ്ട ഒരു കാര്യമാണ്.
ഉം.
അതിന് ഏറ്റവും നല്ലത് ഈ നോവൽ വായിക്കുകയോ, അപ്പോൾ അതിനകത്ത് സൂക്ഷ്മമായിട്ട് ഒരാളുടെ കൂടെ നമ്മൾ അതിനകത്ത് നായകൻ പോകുന്ന അല്ലെങ്കിൽ നായിക പോകുന്ന അവരുടെ പുറകെ നമ്മൾ പോകുമ്പോൾ അവർ മറ്റുള്ളവരോട് പെരുമാറിയത് എങ്ങനെയാണെന്നുള്ള കാര്യം നമ്മളിങ്ങനെ കാണുമ്പോഴാണ് നമുക്ക് ചടയെന്ന് ഈ ആൾ എന്തൊക്കെയാണ് യഥാർത്ഥത്തിൽ ഒരു സ്ത്രീയെ പറ്റി വിചാരിക്കുന്നത് അല്ലെങ്കിൽ ഒരു പുരുഷനെ പറ്റി വിചാരിക്കുന്നതാണ് കണ്ടെത്താൻ.
ഉം. ഉം.
ഭയങ്കര ഒരു കീയാണ് ഞാനീ പറയുന്നത്. എങ്ങനെയാണ് അപ്പുറത്തിരിക്കുന്ന ആളിനെ അറിയുന്നത് എങ്ങനെ എന്ന് പറയുന്നത്.
ഉം.
അത് നമ്മൾ അവരുടെ അടുത്ത് സംസാരിക്കുന്ന സമയത്തും അവർ നമ്മളെ പ്ര പ്രതീക്ഷിച്ച് കാത്തു നിൽക്കുമ്പോഴും, ആദ്യമൊക്കെ നമ്മൾ ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുകയാണെങ്കിൽ മണിക്കൂറുകൾ കാത്തു നിൽക്കും, നമ്മൾ അതിലൂടെ നടന്നു പോകുന്ന കാണാനായിട്ട് ഒരു പെണ്ണാണ് കാണാനായിട്ട് നിൽക്കുന്ന പാർട്ടികളുണ്ട്.
ഉം.
പക്ഷേ ഒരിക്കൽ അടുപ്പായി കഴിഞ്ഞാൽ നീ എവിടെ പോയി കിടക്കുമായിരുന്നു എന്നൊക്കെ ചോദിക്കും. കാത്തു നിൽക്കുന്ന പ്രശ്നമില്ല തന്നെ.
ഉം.
കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കാക്കുന്ന പ്രശ്നം പോയിട്ട് ചീത്ത പറഞ്ഞു തുടങ്ങുമായിരിക്കും. എന്തെടുക്കുക നീ പെരയ്ക്കകത്ത്, ഏ ഞാൻ എത്ര നേരമായിട്ട് ഒരുങ്ങി ഇവിടെ നിൽക്കുന്നതെന്ന് വരെ പറയുന്ന പാർട്ടിയായിട്ട് ഇത് പാർട്ടി മാറും. ഇതൊക്കെ നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ആളിനെ തിരിച്ചറിയുക എന്ന് പറയുന്നതിന് ഏറ്റവും നല്ല ഉപാധിയാണ് ഒരു ഒരു കഥ ഒന്നിച്ച് വായിച്ചിട്ട് ആ കഥ ഡിസ്കസ് ചെയ്തത്. നമ്മൾ അവരെ മനസ്സിലാക്കാൻ വേണ്ടി ചെയ്യുന്നതാണെന്നൊന്നും പറഞ്ഞു കളയരുത്.
ഉം.
അങ്ങനല്ല, ഇവരോടത്ത് സംസാരിച്ചാൽ നമുക്കത് കാണാൻ പറ്റുക എങ്ങനെയാണ്.
ഉം.
അപ്പോഴാണ് അപ്പുറത്തിരിക്കുന്ന ആളിനെ അറിയുക എന്ന് പറയുന്ന ഒരു പ്രക്രിയയാണ് പ്രണയം. അപ്പോൾ നമുക്ക് ഒരു അറുപത് ശതമാനം തൊട്ട് ഒരു എഴുപത് ശതമാനം യോജിപ്പ് തോന്നുന്ന ഒരാളാണെങ്കിൽ നമുക്കവരെ തിണയ ഇണയായിട്ടെടുക്കാം.
ഓക്കെ.
രണ്ടുപേർക്ക് ചേർന്ന് രണ്ട് അറുപത് ശതമാനം തൊട്ട് എഴുപത് ശതമാനം വരെ യോജിപ്പ് സ്വാഭാവികമായി ഉണ്ടവരെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അവർ രണ്ടുപേരും കൂടെ ചേർന്ന് ഒരു എൺപത് ശതമാനത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇരുപത് ശതമാനം ഒരിക്കലും നമ്മൾ യോജിക്കത്തില്ല. എന്ന് രണ്ട് പേരാണ്, വ്യത്യസ്തമായി വളരുന്നവരാണ്, രണ്ട് ഒരാളെ പോലെ ഒരാൾ ലോകത്തില്ല. ഇതുകൊണ്ട് തന്നെ ബാക്കി ഇരുപത് ശതമാനത്തിലുള്ള വ്യത്യാസങ്ങൾ നിലനിൽക്കും. അത് മനസ്സിലാക്കണം. അല്ലാതെ നൂറ് ശതമാനം ഉണ്ടാക്കാൻ പത്ത് പൊരുത്തം നോക്കി നടക്കരുത്, അങ്ങനെ ഇല്ല.
പൊരുത്തം വേണ്ട.
അല്ല, പത്ത് പൊരുത്തമില്ല, സാധ്യമല്ല എന്നാണ്.
ഉം.
നമ്മൾ തന്നെ നമ്മളെപ്പോലെ ഒരാൾ ലോകത്തില്ലാത്തതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ഒരു പൊരുത്തമുള്ള സാധനമില്ല. ഇത് നമ്മൾ അറിയണം.
ഉം.
നൂറ് ശതമാനം യോജിപ്പുള്ളവരാ ഒരു സംഭവം ലോകത്തില്ല. കാരണം രണ്ട് മനുഷ്യരാണ്. നിങ്ങൾ അവിടെ ഇരുന്ന് എന്നെ നോക്കി, ഞാൻ ഇവിടെ ഇരുന്ന് അങ്ങോട്ട് നോക്കുകയും ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ മുറിയിലെ നമ്മുടെ അനുഭവം രണ്ട് തരത്തിലിരിക്കും.
ഉം.
ഇതുകൊണ്ട് വ്യത്യസ്തതകളുള്ളവരാണ് നമ്മൾ.
അതെ.
ആണായിട്ടും പെണ്ണായിട്ടും ഇരിക്കും, പ്രായമുള്ളവനും പ്രായമില്ലാത്തവരായിട്ടിരിക്കും.
ഉം.
ഇങ്ങനെയുള്ള വ്യത്യാസങ്ങളോടെ ആയിരിക്കും ഈ രണ്ടുപേരിയ്ക്കുന്നത്. അതുകൊണ്ട് രണ്ടുപേര് തമ്മിൽ സ്വാഭാവികമായി ഒരു അമ്പത് തൊട്ട് അറുപത് ശതമാനം യോജിപ്പുണ്ടായി കഴിഞ്ഞാൽ അതിന് മേളിൽ പണിയെടുക്കാം. അങ്ങനെ രണ്ടുപേരും കൂടെ ചേർന്ന് പിന്നത്തെ ഒരു പത്ത് ശതമാനം വളർത്താം.
ഉം.
എൺപതിൽ നിന്ന് ഡിസ്റ്റിങ്ഷനൊക്കെ മേടിച്ച് എൺപത്തഞ്ച് വരെയൊക്കെ പോയവരൊക്കെ ഉണ്ടാകാം. അത് രണ്ടുപേരും കൂടെ ചെയ്തെടുക്കുന്ന ഒരു പ്രവൃത്തിയാണ്, ഒറ്റയ്ക്ക് ചെയ്യാനൊക്കത്തില്ല.
ഉം.
ഒറ്റയ്ക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ കീഴടങ്ങുകയും ഭരിക്കുകയും ചെയ്യാനേ പറ്റുള്ളൂ, അല്ലാതെ ഇല്ല.
ഉം.
പഴയ ബന്ധങ്ങൾ തന്നെ. അതുകൊണ്ടാണ് ഭർത്താവ് ഉണ്ടായതും ഭാര്യ ഉണ്ടായതും. ഒരാൾ ഭരിക്കുന്ന ആളും മറ്റേ ഭരിക്കപ്പെടുന്ന ആളുമാണ്.
ഭരിക്കപ്പെടുന്ന ആള്.
അതുകൊണ്ടാണ് അവർ തമ്മിൽ യോജിപ്പുണ്ടോ എന്നുള്ള യോജിപ്പല്ല, ഒരു യോജിപ്പും വേണ്ട. കാരണം ഒരാൾ ഭരിക്കുകയാണ്, ഭരിക്കപ്പെടുന്ന ആളുമാണ്. അതിൽ നിന്ന് മാറി ഇണകളായി മാറുന്ന ഈ പ്രോസസ്സിനകത്ത് രണ്ടുപേരും പരസ്പരം അറിയുക എന്ന് പറയുന്നതിനാണ് നമ്മൾ പ്രണയിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അറിയാം. അതിനെയാണ് ഇംഗ്ലീഷ് ഡേ. നമുക്ക് അതിനൊരു വാക്ക് പോലും ഇപ്പം ഇല്ല. നമുക്ക് ആകെ ഈ പ്രണയം മാത്രമേ ഉള്ളൂ. നമുക്കൊരു വാക്ക് തന്നെ കണ്ടുപിടിക്കേണ്ടതുണ്ട്. ഇംഗ്ലീഷിലെ ഡേറ്റിംഗ് എന്ന് പറയുമ്പോൾ അപ്പുറത്തിരിക്കുന്ന ആളിനെ അറിയുക എന്ന് പറയുന്നതിനാണ്.
ഉം.
അവരുമായി നമ്മൾ വളരെ നീണ്ട ഒരു ബന്ധത്തിന് തയ്യാറെടുക്കുകയാണ്. അതിന് പറ്റിയ ആളാണോ എന്ന് അറിയുന്ന പ്രവൃത്തിയാണ് ഈ പ്രണയബന്ധം എന്നറിയണം. അല്ലാതെ പ്രണയിച്ചു തുടങ്ങിയാൽ ചാകുന്ന വരെ ജീവിക്കാൻ, ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടിയല്ല. അതുകൊണ്ടാണ് ഈ പുരുഷന്മാർ തേപ്പെന്നൊക്കെ ഉള്ള വാക്കൊക്കെ പറയുന്നത്, കളഞ്ഞിട്ട് പോയി എന്നൊക്കെ പറയുന്ന സാധനം പറയുന്നത്. അങ്ങനെ അല്ലത്. നമ്മൾ കണിശമായിട്ടും യോജിക്കത്തില്ല എന്ന് കണ്ടെത്തിയ പിരിയേണ്ടവരാണ്.
ഉം.
ശരി, ചേരാത്തവരാണ് അമ്പത് ശതമാനം പോലും ചേരുന്നില്ലെന്നുണ്ടെങ്കിൽ കണിശമായിട്ട് പിരിഞ്ഞിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അത് ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ പണി കഴിഞ്ഞു പോകും. അപ്പോൾ പ്രണയിക്കുക എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പാണെന്നറിയുകയും അത് അമ്പത് തൊട്ട് ഒരു എഴുപത് ശതമാനം വരെ യോജിപ്പുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടി നമുക്ക് പണിയെടുക്കാം.
ഉം.
ഈ ആളിനെ നമുക്ക് മറ്റുള്ള എല്ലാ കാരണങ്ങളും കൊണ്ട് നമുക്ക് യോജിപ്പുണ്ട്, ഇത്രയും ശതമാനം വരെ നമുക്കിപ്പോൾ ഉണ്ട്. ഇതിൻ്റെ മേളിൽ രണ്ടുപേരും കൂടെ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ പൂ വിരിയുന്ന പോലെ വിരിക്കാം. ആ ഒരു സ്ഥലമാണ് ഒരു എൺപത് ശതമാനം എന്ന് പറയുന്നത് മനുഷ്യർക്ക് എത്തിച്ചേരാൻ പറ്റുന്നതിൽ ഏറ്റവും വലിയ യോജിപ്പുള്ള സ്ഥലമാണ്. ബാക്കി വ്യത്യാസങ്ങൾ നിലനിൽക്കും. ആണും പെണ്ണും ആയിരിക്കുന്നതിൻ്റെ വ്യത്യാസം തൊട്ട് ഈ ഭക്ഷണം എനിക്കിഷ്ടമാണ്, ആ ഭക്ഷണം എനിക്കിഷ്ടമല്ല എന്ന് പറയുന്ന തരത്തിലുള്ള കാര്യങ്ങൾ തൊട്ട് ഈ വസ്ത്രം ഇടുന്നതിന് എനിക്കിഷ്ടം, ഈ വസ്ത്രം ഇടുന്നതിന്, ഈ പറയുന്ന വ്യത്യാസങ്ങൾ നിലനിൽക്കുക.
നിലനിൽക്കാം.
ഇങ്ങനെ തെരഞ്ഞെടുക്കുന്നതിനെയാണ് പ്രണയം എന്ന് പറയുന്നത്. ആ തെരഞ്ഞെടുപ്പ് എടുത്തിട്ട് ഉണ്ടാക്കുന്ന ബന്ധം ഊഷ്മളമായിട്ട് കുറേ നാൾ കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ എപ്പോഴും നമ്മൾ മനസ്സിലാക്കാനുള്ള ഏത് ബന്ധവും വയറ് നിറയുന്നത് പോലാണ്, കുറേ നാളെ തുടരുള്ളൂ. അതൊരു പൂ വിരിയുന്നത് പോലെ മനസ്സിലാക്കണം. എല്ലാ പ്രണയവും പൂ വിരിയുന്നത് പോലെ മനസ്സിലാക്കണം.
ഉം.
അത് വിരിഞ്ഞ് കാ പിടിച്ചു കഴിഞ്ഞാൽ ഏതെല്ലാം കൊഴിഞ്ഞു പോകും. അതാ അതിൻ്റെ പ്രോസസ്സാണ്.
ഉം.
അതുകൊണ്ട് ഒരു പ്രണയബന്ധം ഒരു അഞ്ചാറ് വർഷം തൊട്ട് നമ്മളൊരു തെള്ളിക്കൊണ്ട് പോയ ഒരു പത്ത് പന്ത്രണ്ട് വർഷം വരെയൊക്കെ പോകും. അത് കഴിഞ്ഞാൽ അതിന് സ്വാഭാവികമായി മരിക്കും. ആർക്കും ഒന്നും ചെയ്യാനൊക്കത്തില്ല, ഇത് ലോകത്തിനകത്തുള്ളതാണ്. അങ്ങനെ വരുന്ന സമയത്ത് തമ്മിൽ തുടരുന്നത് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ വളർത്തുന്നതിനുള്ള അത് യോജിപ്പിനകത്ത് തുടരാൻ പറ്റും. കുഞ്ഞുങ്ങളും കൂടെ വളർന്ന് തീർന്നു കഴിഞ്ഞാൽ പിന്നെ നിൽക്കത്തില്ല. അപ്പോൾ പിന്നെ രണ്ട് മുറി കിടക്കുന്നവരായിട്ട് അവർ ഓൾറെഡി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് വെറുതെ പരിചയമുള്ളത് കാരണം കൊണ്ട് തുടരുന്നവർ മാത്രമാണ് പിന്നെ, അല്ലാതെ അവർ തമ്മിലുള്ള അതേസമയത്ത് പുതിയ പ്രണയങ്ങൾ ആരംഭിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. ഇതൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യേണ്ടതാണ്. എങ്ങനെയാണ് അതൊക്കെ വേണ്ടതെന്നുള്ളത് സാമൂഹികമായി ഞാൻ ഈ പറയുന്ന നിലവാരത്തിൽ വിഷയങ്ങൾ മനസ്സിലാക്കാതെ ചെയ്യാം.